Uncriticised life life is not worth living. അതായത് വിമർശിക്കപ്പെടാത്ത ജീവിതം അർത്ഥശൂന്യം. അമ്മയെ തല്ലിയാലും രണ്ടുണ്ട് പക്ഷം എന്നൊക്കെ ഉണ്ടെങ്കിൽ പോലും നമ്മളുടെ ജീവിതത്തിൽ ഏതൊക്കെ പ്രതിസന്ധികളുണ്ടെങ്കിൽ ആ പ്രതിസന്ധികളിലൊക്കെ തരണം ചെയ്ത് ഇത്രയും സ്നേഹസമ്പന്നനായ ഒരു മാതൃകാ പുരുഷനെ എനിക്ക് കാണുവാൻ കഴിഞ്ഞിട്ടില്ല. അദ്ദേഹത്തിന്റെ മുന്നിൽ അദ്ദേഹത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ എനിക്ക് ലഭിക്കുന്ന ഒരു അനുഭൂതി എന്ന് പറയുമ്പോൾ സ്വന്തം മാതാവ് പൈതലെ അടുത്ത് പിടിച്ചു നിർത്തുന്ന ഒരു ആലിംഗനത്തിന്റെ സുഖമാണ്. അത്രത്തോളം ഞാൻ ധന്യനാണ്. നന്ദി, നമസ്കാരം.
ഇത്ര നന്നായി സംസാരിക്കുമെന്ന് എനിക്കറിയില്ലായിരുന്നു. ഇംഗ്ലീഷും മലയാളവും ഒക്കെ അടിപൊളിയായിട്ട് സംസാരിക്കുന്നു.
സ്കൂളിൽ പോയിട്ടില്ല, സ്കൂളിൽ പോയിട്ടില്ല.
സ്കൂളിൽ പോയിട്ടില്ല, അതുകൊണ്ടാണ് ഉള്ള സമയം വേസ്റ്റ് ആക്കാതെ പ്രാക്ടിക്കലായിട്ട് പഠിച്ചത്. I am the happiest man in the world. ഞാൻ ഏറ്റവും വലിയ സന്തോഷവാനാണ് എന്ന് പറയും. അതിന്റെ കാരണം എനിക്ക് റോൾസ് റോയ്സ് ഉള്ളതുകൊണ്ടോ സ്വർണ്ണങ്ങളുള്ളതുകൊണ്ടോ കച്ചവടം ഉള്ളതുകൊണ്ടോ സെലിബ്രിറ്റി ആയതുകൊണ്ടോ ഒന്നുമല്ല. അറിവ് കൊണ്ട് മാത്രമാണ് നമുക്ക് സന്തോഷവാനാവാൻ സാധിക്കുക.